ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
പൃഥു മഹാരാജാവ് ഉപേക്ഷിച്ച സ്ഥൂല ശരീരത്തെ അർച്ചിസ് എന്താണ് ചെയ്തത് എന്ന് പറയുകയാണ് ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. ദേഹം വിപന്ന അഖില ചേതനാദികം വിപന്നാഖില ചേതനാദികം പത്യുഃ പൃഥിവ്യാ ദയിതസ്യ ച ആത്മനഃ ചാത്മന ആലക്ഷ്യ കിഞ്ചിത് ച കിഞ്ചിച്ച വിലപ്യ സാ സതി ചിതാം അധ ആരോപയത് അദ്രിസാനുനി ചിതാമധാരോപയദദ്രിസാനുനി. സാ സതി ആ പതിവ്രത ആത്മനഃ തൻ്റെ ദയിതസ്യ പ്രിയവല്ലഭനും പൃഥിവ്യാഹ പത്യു പൃഥിവി ഭൂമി ഭൂമിയുടെ പതിസ്ഥാനത്തും രക്ഷകന്റെ സ്ഥാനത്തും ഉണ്ടായിരുന്ന ആ പുണ്യപുരുഷന്റെ വിപന്ന അഖില ചേതനാധികം അഖില ചേതന സമസ്ത ചൈതന്യങ്ങളും വിപന്നം എല്ലാം ഇല്ലാതായ വിട്ടകന്നു പോയ ഇപ്പോൾ വെറുമൊരു ജഡമായിരിക്കുന്ന ആ ദേഹം ശരീരത്തെ ആലക്ഷ്യ നോക്കിയിട്ട് കിഞ്ചിത് ച കുറച്ചു നേരം വിലപ്യ കരഞ്ഞുപോയി. അത്രയും നാൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളിൻ്റെ ജഡശരീരമാണല്ലോ എന്നോർത്ത് ഒന്ന് കരഞ്ഞെങ്കിലും പെട്ടെന്ന് തന്നെ അഥ അനന്തരം അദ്രിസാനുനി പർവ്വതത്തിൻ്റെ താഴ്വരയിൽ ചിതാം ഒരു ചിത കൂട്ടി അതിലേക്ക് ഈ ശരീരത്തെ ആരോപയത് കയറ്റിവെച്ചു. ഈ വനത്തിൽ ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിൽ മാത്രം സന്തോഷം കണ്ടെത്തിയിരുന്ന അർച്ചിസ് അവസാനം ഭർത്താവ് ഉപേക്ഷിച്ച ശരീരത്തെ, ഭർത്താവ് എന്ന് വെച്ചാൽ ആ ജീവൻ ഉപേക്ഷിച്ച ശരീരത്തെ നോക്കി കുറച്ചു നേരം ഒരു തേങ്ങൽ ഉണ്ടായി. പെട്ടെന്ന് തന്നെ മനസാന്നിധ്യം വീണ്ടെടുത്ത് അവിടെ ഒരു പർവ്വതത്തിന്റെ താഴ്വരയിൽ ചിത കൂട്ടി അതിലേക്ക് ഈ ശരീരത്തെ ജഡശരീരത്തെ കയറ്റിവെച്ചു. പാരായണം ക്ലാസിന്റെ അവസാനം ചൊല്ലാം.
ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. വിധായ കൃത്യം ഹ്രദിനി ജലാപ്ലുത ദത്വാ ഉദകം ദത്വോദകം ഭർത്തുഃ ഉദാരകർമ്മണഃ ഭർത്തുരുദാരകർമ്മണഃ നത്വാ ദിവിസ്ഥാൻ ത്രിദശാൻ ത്രിഹി ദിവിസ്ഥാൻ സ്ത്രിദശാൻ സ്ത്രിഹി പരീത്യ വിവേശ വഹ്നിം ധ്യായതി ഭർതൃപാദൗ. പൃഥു മഹാരാജാവിൻ്റെതായിരുന്ന ആ ശരീരത്തെ ചിതയിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം ഹ്രദിനി അവിടെയുള്ള നദീജലത്തിൽ ജലാപ്ലുത മുങ്ങിക്കുളിച്ച് വേണ്ടതായ കൃത്യങ്ങൾ, കാലോചിത കൃത്യം, മരണാനന്തരം എന്തൊക്കെയാണോ ചെയ്തു കൊടുക്കേണ്ടത് ആ കൃത്യങ്ങളൊക്കെ ഇവിടെ ഭാര്യയായ അർച്ചിസാണ് ചെയ്യുന്നത്. കൃത്യം വിധായ നിറവേറ്റി. കാരണം വാനപ്രസ്ഥാശ്രമത്തിൽ അത് നിഷിദ്ധമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം എല്ലാം ഉപേക്ഷിച്ച് വന്നതാണ്. മാത്രമല്ല, അല്ലാതെയും ആചാര്യന്മാർ പറയുന്നുണ്ട്, ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർക്ക് കർമ്മം ചെയ്യാം. അത്രയും കാലം ഒരുമിച്ച് ജീവിച്ച ഭർത്താവിന് വേണ്ടി കർമ്മം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് ആചാര്യന്മാരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ അർച്ചിസ് തന്നെയാണ് എല്ലാ മരണാനന്തര ക്രിയകളും ചെയ്യുന്നത്. ഇങ്ങനെ ഉദാരകർമ്മണഃ, രാജാവ് ജീവിച്ചിരുന്നപ്പോൾ പല ഉത്കൃഷ്ട കർമ്മങ്ങളും ചെയ്തിട്ടുള്ള തൻ്റെ ഭർത്താവിൻ്റെ ഈ രീതിയിലുള്ള യാത്രയും മരണാനന്തര യാത്രയ്ക്കും ഒരു തടസ്സവും ഉണ്ടാവരുത് എന്ന ചിന്തയാൽ, കാരണം ജീവന്റെ ഗതിയെക്കുറിച്ച് അർച്ചിസിനറിയില്ല, അതുകൊണ്ട് തന്നെ താൻ പഠിച്ചു വെച്ച കാര്യങ്ങളാണ് ഇവിടെ ദേവി ചെയ്യുന്നത്. ഇങ്ങനെ ഉത്കൃഷ്ട കർമ്മങ്ങൾ ചെയ്ത തൻ്റെ ഭർത്തുഹു ഭർത്താവിന് എല്ലാ അർത്ഥത്തിലുമുള്ള ഉദകം ഉദകക്രിയാദികളൊക്കെ ദത്വ കൊടുത്തിട്ട് ഇനി ഈ കർമ്മങ്ങൾ കണ്ടുകൊണ്ട് ദിവിസ്ഥാൻ ആകാശത്തിൽ വന്നു നിൽക്കുന്ന ത്രിദശാൻ ദേവന്മാരെ നത്വ നമസ്കരിച്ച് വഹ്നിം അവിടെ അഗ്നി കൂട്ടി, എന്നിട്ട് ആ അഗ്നിയെ ത്രിഹി മൂന്നുവട്ടം പരീത്യ വലം വെച്ച് ഭർത്തൃപാദൗ ഭർത്താവിൻ്റെ തൃക്കാലടികളെ ധ്യായതി ധ്യാനിച്ചുകൊണ്ട് വിവേശ ആ ചിതയിലേക്ക് ദേവിയും പ്രവേശിച്ചു. ഭർത്താവിൻ്റെ മരണാനന്തര ക്രിയകളൊക്കെ വളരെ ഭംഗിയായി ചെയ്തിട്ട് ആ ചിതയിലേക്ക് അർച്ചിസും പ്രവേശിച്ചു എന്ന് അർത്ഥം. ഇനി ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പൃഥു മഹാരാജാവ് തപസ്സുകൊണ്ടാണ് ഭഗവാന്റെ ലോകത്തേക്ക് ഗമിച്ചതെങ്കിൽ അർച്ചിസ് പതിവ്രതാധർമ്മത്തിലൂടെ ഭർത്താവിനെ അനുഗമിക്കുകയാണ്.
വിലോക്യ അനുഗതാം വിലോക്യാനുഗതാം സാധ്വീം പൃഥും വീരവരം പതിം തുഷ്ടുവുഹു വരദാ തുഷ്ടുവുർവരദാ ദേവൈഃ ദേവപത്ന്യഃ ദേവൈർദേവപത്ന്യഃ സഹസ്രശഃ. വീരവരം വീരാഗ്രഗണ്യനും പതിം തൻ്റെ ഭർത്താവുമായ പൃഥും പൃഥുവിനെ അനുഗതാം അങ്ങനെ ചിതയിൽ പ്രവേശിച്ച് തൻ്റെ ഭർത്താവിനെ അനുഗമിച്ച സാധ്വീം പതിവ്രതയായ അർച്ചിസിനെ വിലോക്യ കണ്ടിട്ട് ദേവൈഹി ദേവന്മാരോടു കൂടിയിരിക്കുന്ന വരദാഹ വരം നൽകാൻ പ്രാപ്തിയുള്ള ശക്തിയുള്ള സഹസ്രശഃ ആയിരക്കണക്കിന് ദേവപത്ന്യഃ ദേവപത്നിമാർ തുഷ്ടുവുഹു സ്തുതിച്ചു. അർച്ചിസിന്റെ ആ ത്യാഗം കണ്ടിട്ട് ദേവപത്നിമാരൊക്കെ അർച്ചിസിനെ സ്തുതിക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. കുർവത്യഃ കുസുമാസാരം തസ്മിൻ മന്ദരസാനുനി നദത്സു അമരതൂര്യേഷു നദത്സു അമരതൂര്യേഷു ഗൃണന്തി സ്മ പരസ്പരം. അമരതൂര്യേഷു ദേവദുന്ദുഭികൾ നദത്സു മുഴങ്ങവേ ദുന്ദുഭിനാദം മുഴങ്ങിക്കൊണ്ടിരിക്കവേ തസ്മിൻ മന്ദരസാനുനി ആ മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിൽ കുസുമാസാരം പുഷ്പവർഷം ഇടവിടാതെ കുർവത്യഹ ചൊരിഞ്ഞുകൊണ്ട് ഈ ദേവതാ സ്ത്രീകൾ ദേവപത്നിമാർ പരസ്പരം ഗൃണന്തിസ്മ അന്യോന്യം ഇപ്രകാരം പറയുകയാണ്. അർച്ചിസിന് എല്ലാവിധത്തിലുള്ള സ്വീകരണവും അവർ കൊടുക്കുകയാണ്. അതാണ് ദേവദുന്ദുഭിനാദം അവിടെ മുഴങ്ങുന്നു, പുഷ്പങ്ങൾ അങ്ങനെ വർഷിക്കുന്നു. ഇതിനിടെ അവർ തമ്മിൽ ഈ ദേവസ്ത്രീകൾ തമ്മിൽ സംസാരിക്കുകയാണ്. ദേവ്യ ഊചുഹു ദേവിമാർ അഥവാ ദേവപത്നിമാർ പറയുകയാണ് ദേവസ്ത്രീകൾ. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. അഹോ ഇയം വധൂഹു ധന്യ വധൂർധന്യ യാ ച ഏവം ചൈവം ഭൂഭുജാം പതിം സർവാത്മനാ പതിം ഭേജേ യജ്ഞേശം ശ്രീഹി വധൂഹു ഇവ ശ്രീർവധൂരിവ. അഹോ അദ്ഭുതം തന്നെ, ഇയം വധൂ ഈ കുടുംബിനി ധന്യ ഭാഗ്യവതിയാണല്ലോ. യാച എന്ത് എന്തുകൊണ്ടെന്നാൽ യാതൊരുവളാണോ ഏവം ഇപ്രകാരം ഭൂഭുജാം പതിം രാജാക്കന്മാരുടെയും രാജാവായ തൻ്റെ പതിം ഭർത്താവിനെ ഏതുപോലെയാണോ ശ്രീഹി വധൂ ലക്ഷ്മീദേവി തൻ്റെ പതിയായ യജ്ഞേശം യജ്ഞപതിയായ ശ്രീഹരിയെ ഇവ എന്നതുപോലെ സർവാത്മനാ ഭേജേ എല്ലാ പ്രകാരത്തിലും സേവിച്ചിരിക്കുന്നു.
പൃഥു മഹാരാജാവ് തൻ്റെ സ്വധർമാനുഷ്ഠാനത്താൽ ശുദ്ധമായ മനസ്സിനെ തപസ്സുകൊണ്ട് തപസ് ചെയ്ത് ഭഗവാനിൽ എത്തിച്ചു. അതേസമയം അർച്ചിസ് സ്വധർമാനുഷ്ഠാനം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഭഗവാനിലേക്ക് ലയിച്ചു ചേരാൻ പോകുന്നത്. അതുകൊണ്ടാണ് അർച്ചിസിന്റെ മഹാഭാഗ്യം എന്ന് ആ ദേവസ്ത്രീകൾ പറയുന്നത്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. സാ ഏഷ സൈഷാ നൂനം വ്രജതി ഊർധ്വം അനു വ്രജത്യൂർധ്വമനു വൈന്യം പതിം സതി പശ്യത അസ്മാൻ അതീത്യ അർച്ചിഹി ദുർവിഭാവ്യേന പശ്യത അസ്മാൻ അതീത്യ അർച്ചിർ ദുർവിഭാവ്യേന കർമ്മണ. സാ ഏഷ അങ്ങനെയുള്ള പതിവ്രതാരത്നമായ സതി പതിവ്രതയായ അർച്ചിഹി ഈ അർച്ചിസിത ദുർവിഭാവ്യേന സാധാരണ സ്ത്രീകൾക്ക് അനുഷ്ഠിക്കുവാൻ അസാധ്യമായ പതിവ്രതാ കർമ്മണ പതിവ്രതാധർമ്മം കൊണ്ട് ആ കർമ്മം കൊണ്ടു മാത്രം ഇതാ അസ്മാൻ നമ്മളെയും അതീത്യ കടന്ന് ഈ ദേവലോകവും കടന്നിതാ ഊർധ്വം മേലോട്ടേക്ക് തൻ്റെ പതിം ഭർത്താവായ വൈന്യം പൃഥുചക്രവർത്തിയെ അനു പിന്തുടർന്ന് നൂനം വ്രജതി അതാ പോകുന്നുവല്ലോ പശ്യത നോക്കൂ. അവർ ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നല്ല കർമ്മങ്ങൾ ചെയ്താൽ സ്വർഗലോകമാണ് അത്തരത്തിലുള്ളവർക്ക് ലഭിക്കുക. എന്നാൽ ഇപ്പോൾ ആ ലോകവും കടന്നിതാ അർച്ചിസ് പോകുന്നു എന്ന് ആശ്ചര്യത്തോടെ ദേവസ്ത്രീകൾ പരസ്പരം പറയുകയാണ്. ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം. തേഷാം ദുരാപം കിം തു അന്യത് മർത്യാനാം ത്വന്യന്മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷഃ ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്തി ഉത സാധയന്ത്യുത. ഭുവി ഭൂമിയിൽ ലോലായുഷഃ ആയുസ്സിന് സ്ഥിരതയില്ലാത്തവരാണ് ഭൂമിയിലുള്ളവർ. അവർക്ക് തന്നെ അറിയില്ല അവരുടെ ആയുസ് എപ്പോൾ അവസാനിക്കുമെന്ന്. എന്നിട്ടും ഇത്രയും നിഷ്ഠയോടെ യേ യാതൊരുവരാണോ ഭഗവത് പദം ഭഗവത് പ്രാപ്തിക്ക് ഉതകും പ്രകാരത്തിലുള്ള നൈഷ്കർമ്മ്യം നൈഷ്കർമ്മ്യ സിദ്ധിയെ ആദ്യം സ്വധർമ്മ അനുഷ്ഠാനം ചെയ്യുന്നു, അത് തന്നെ പിന്നീട് നിഷ്കാമമായി ചെയ്യുമ്പോൾ സ്വാഭാവികമായി നൈഷ്കർമ്മ്യ സിദ്ധിയെ നേടാം. അങ്ങനെ നേടി ഉത സാധയന്തി അത് നേടിയിരിക്കുന്നുവോ തേഷാം അങ്ങനെയുള്ള മർത്യാനാം മനുഷ്യർക്ക് അന്യത് കിം ഇതിലപ്പുറം മറ്റൊ എന്താണ് ദുരാപം തു ദുർലഭമായിട്ടുള്ളത്.
അതായത് നൈഷ്കർമ്മ്യ സിദ്ധിയിലൂടെ ഈ ലോകത്തെന്നല്ല ഊർധ്വലോകത്തും അസാധ്യമായിട്ട് ഒന്നുമില്ല. ആയുസ്സിന് ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയും ഇല്ലാത്തവരാണ് മനുഷ്യർ. എങ്കിൽ പോലും എന്നിട്ടും എത്രയോ മനുഷ്യർ തങ്ങളുടെ മനോബലം കൊണ്ട് സാധനയിൽ മുന്നേറുന്നു. അങ്ങനെയുള്ളവർക്ക് ഈ ഭൂമിയിലും ഊർധ്വലോകങ്ങളിലും അസാധ്യമായിട്ടൊന്നുമില്ല. സാധാരണ സ്വയം മരണം തിരഞ്ഞെടുക്കുന്നതിനെയാണ് നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആത്മഹത്യ എന്ന് പറയുന്നത് തൻ്റെ ജീവിത ലക്ഷ്യം, യഥാർത്ഥ ജീവിത ലക്ഷ്യത്തെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരൊക്കെ തന്നെ ആത്മഹത്യ ചെയ്യുന്നവരാണ്. അതാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. സഹ വഞ്ചിതഃ വഞ്ചിതോ ബത ആത്മധൃക് ബത ആത്മധൃക് കൃച്ഛ്രേണ മഹതാ ഭുവി ലബ്ധ്വാ ആപവർഗ്യം ലബ്ധ്വാ ആപവർഗ്യം മാനുഷ്യം വിഷയേഷു വിഷജ്യത്തെ. മഹതാ മനുഷ്യജീവിതത്തിന്റെ മഹത്തായ ലക്ഷ്യം ആപവർഗ്യം മോക്ഷസാധനമാണ്. ഇങ്ങനെയൊരു വഴി ലബ്ധ്വ ഉണ്ടായിട്ടും അതിലൊന്നും മനസ്സ് വയ്ക്കാതെ വിഷയേഷു ഇന്ദ്രിയ വിഷയങ്ങളിൽ യഹ യാതൊരുവനാണോ വിഷജ്യത്തെ ആസക്തനായിരിക്കുന്നത് സഹ ആത്മധൃക് അവനാണ് ആത്മദ്രോഹി, അവനാണ് ശരിക്കും അവനവന്റെ ആത്മാവിനെ നശിപ്പിക്കുന്നവൻ, ആത്മഹത്യ ചെയ്യുന്നവൻ. ആ ആത്മദ്രോഹി ബത കഷ്ടം തന്നെ വഞ്ചിതഃ ഈ ലോകത്തിൽ വഞ്ചിതനായിട്ടാണ് അവൻ ജീവിക്കുന്നതെന്ന് അവരറിയുന്നില്ല. അതാണ് അതിലും വലിയ കഷ്ടം. തങ്ങൾ എത്ര വലിയ മണ്ടത്തരമാണ് ചെയ്യുന്നതെന്ന് ഇങ്ങനെ ആത്മാവിനെ അറിയാൻ ശ്രമിക്കാതെ ജീവിക്കുന്നവർ അറിയുന്നില്ലല്ലോ. അതേസമയം ഭഗവാനെ അറിഞ്ഞു ജീവിക്കുന്നവർക്ക് ഈ ലോകത്തിലെന്നല്ല ഊർധ്വലോകങ്ങളിലും അസാധ്യമായിട്ടൊന്നുമില്ല എന്നുകൂടെ പറഞ്ഞു വെക്കുകയാണ്.
ദേഹം വിപന്നാഖിലചേതനാദികം പത്യുപൃഥിവ്യാദയിതസ്യ ചാത്മന ആലക്ഷ്യ കിഞ്ചിച്ച വിലപ്യ സാസതി ചിതാമധാരോപയദദ്രിസാനുനി. വിധായ കൃത്യം ഹതിനി ജലാപ്ലുതാ ദത്വോദകം ഭർത്തുരുദാരകർമ്മണ നത്വാ ദിവി സ്ഥാൻ ത്രിദശാൻ സ്ത്രീപരീത്യ വിവേശവഹ്നിം ധ്യായതി ഭർതൃപാദൗ. വിലോക്യനുഗതാം സാധ്വീ പൃഥും വീരവരം പതിം തുഷ്ടുഭുർവരദാ ദേവൈർദേവപത്ന്യസഹസ്രശ.
കുർവത്യ കുസുമാസാരം തസ്മിൻ മന്ദരസാനുനി നദത്സ്വമരതൂര്യേഷു ഗൃണന്തി സ്മ പരസ്പരം. അഹോ ഇയം വധൂർധന്യാ യാ ചൈനം ഭൂഭുജാം പതിം സർവാത്മനാ പതിം ഭേജേ യജ്ഞേശം ശ്രീർവധൂരിവ. സൈഷാ നൂനം വ്രജത്യൂർധ്വമനു വൈന്യം പതിം സതി പശ്യ തസ്മാനതീത്യാർച്ചിർ ദുർവിഭാവ്യേന കർമ്മണ. തേഷാം ദുരാപം കിം ത്വന്യന്മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്ത്യുത. സ വഞ്ചിതോ ബതാത്മധൃക്കൃച്ഛ്രേണ മഹതാ ഭുവി ലബ്ധ്വാപവർഗ്യം മാനുഷ്യം വിഷയേഷു വിസജ്ജത്തെ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.